ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു ശൈലി ഇപ്പം കേരളത്തിലാണെങ്കിൽ തന്നെ മാധ്യമം, പത്രം, മീഡിയ വൺ ഇവർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എപ്പോഴും ഇരവാദം ഇങ്ങനെ ഉയർത്തിക്കൊണ്ടിരിക്കും. അതിനിടയിൽ ഈ ഹിന്ദു നാമധാരികളോ അല്ലെങ്കിൽ ക്രിസ്ത്യൻ നാമധാരികളായുള്ള ചില ആളുകളെ, മുൻ നക്സലേറ്റുകളെയൊക്കെ കൊണ്ടുവന്നിട്ട് പൊതുവെ അവരുടെ ശത്രു എന്നറിയപ്പെടുന്ന രീതിയിലുള്ള ഹിന്ദുത്വത്തിനെതിരെ അവർ എപ്പോഴും ലേഖനങ്ങൾ എഴുതിക്കൊണ്ടിരിക്കും, അല്ലെങ്കിൽ ഈ രീതിയിലുള്ള പരിപാടികളൊക്കെ ആസൂത്രണം ചെയ്യും. എന്നിട്ട് അവർ കുറേ സംഘടനകളൊക്കെ ഉണ്ടാക്കി പരിസ്ഥിതി സ്നേഹം, വ്യാജ ദളിത് പ്രേമം, അതുകൂടാതെ എപ്പോഴും ഇസ്ലാമോഫോബിയ ഇസ്ലാമോഫോബിയ എന്ന് പറയുന്ന ഒരു രീതിയാണ് അവർക്കുള്ളത്. കാരണം എല്ലാത്തിലും ഊണിലും ഉറക്കിലും വർഗീയത ചിന്തിക്കുന്ന ഒരു വിഭാഗമാണ് ഈ ജമാഅത്തെ ഇസ്ലാമിക്കാർ. ഇപ്പം ജമാഅത്തെ ഇസ്ലാമിയുടെ ആചാര്യൻ എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരാളായ ദാവൂദ് മീഡിയ വണ്ണിൽ ഇരുന്നിട്ട് ആ ഒരു ഔട്ട് ഓഫ് ഫോക്കസ് പരിപാടിയിൽ പറയുന്ന കാര്യങ്ങളെല്ലാം നമുക്കറിയാം. കാരണം കൃഷിയിൽ പോലും വർഗീയത കണ്ടെത്തുന്ന ഒരു വ്യക്തിയാണ്. അതായത് എപ്പോഴും ഇസ്ലാമിക രീതിയിലുള്ള കാര്യങ്ങൾ ആ ഒരു ആംഗിളിൽ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പം സ്ത്രീകളുടെ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ടുള്ള ഔട്ട് ഓഫ് ഫോക്കസിലെ ഒരു എപ്പിസോഡ് നമുക്കെല്ലാവർക്കും അറിയാമായിരിക്കും. കാരണം അതിൽ എന്താണ് അദ്ദേഹം പറഞ്ഞതെന്നുള്ളത് നമുക്ക് മുമ്പിലുണ്ട്, യൂട്യൂബിലൊക്കെ ഇപ്പോഴും അവൈലബിൾ ആണ്. അതായത് തങ്ങൾക്ക് അനുകൂലമായ രീതിയിലുള്ള കാര്യങ്ങളെ വളച്ചൊടിച്ച് ആ രീതിയിൽ പറയുന്ന ഒരു ശൈലി തന്നെയാണ് ഈ ജമാഅത്ത് ഇസ്ലാമിക്കുള്ളത്. അതായത് കാര്യങ്ങൾ പൊതിഞ്ഞു പറഞ്ഞുകൊണ്ട് തങ്ങളുടെ അജണ്ട നടപ്പാക്കാൻ വളരെ മിടുക്കുള്ള ഒരു സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. അവരെ നമ്മൾ സമ്മതിക്കണം. പ്രത്യേകിച്ച് മാധ്യമം പത്രം ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ അവസാനമാണ് സ്ഥാപിക്കുന്നത്. അതിനുശേഷം ഈ ഇരവാദം പറഞ്ഞും പലസ്തീൻ ഗാസ വിഷയങ്ങളെല്ലാം പറഞ്ഞ് ലോകത്തെല്ലായിടങ്ങളിലും മുസ്ലിങ്ങൾ ആക്രമിക്കപ്പെടുക എന്നുള്ള ഒരു പ്രതീതി അവർക്ക് ഉണ്ടാക്കാൻ പറ്റുന്നു. യുവാക്കളെ വലിയ തോതിൽ റാഡിക്കലൈസ് ചെയ്യാൻ, ഒരു ഭൗതിക ജിഹാദ് എന്നൊക്കെ പറയാൻ പറ്റുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. അവരുടെ എണ്ണത്തേക്കാൾ ഉപരിയായിട്ടുള്ള ഒരു സ്വാധീനം ജമാഅത്തെ ഇസ്ലാമിക്കുണ്ട്.